ഹായ് പ്രിയമുള്ളവരെ, നമ്മൾ ചില കാര്യങ്ങൾ വിമർശിക്കുമ്പോൾ വസ്തുതാപരമായിരിക്കണം വിമർശനങ്ങൾ. എന്നാൽ മാത്രമേ എതിർകക്ഷിക്ക് മറുപടി പറയാൻ സാധിക്കൂ. നമ്മൾ ഖുർആനും ഹദീസും ഇസ്ലാമിക പ്രമാണങ്ങളും എടുത്തു വെച്ചുകൊണ്ട് കാലം കുറേയായി ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ തിരിച്ചു മറുപടി പരിഹാസം മാത്രമാണ്, ഇല്ലാ കഥകൾ മാത്രമാണ്. ഒരിക്കലും വസ്തുതാപരമായി മറുപടി പറയാൻ ഇവരെ കൊണ്ട് സാധിക്കുകയുമില്ല. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞു തരാം. ഒരു മനുഷ്യൻ വളരെ നല്ലവനാണ്. എല്ലാ ആൾക്കാരോടും സമചിത്തതയോടുകൂടി, സമഭാവനയോടുകൂടി, സഹിഷ്ണുതയോടുകൂടി, സ്നേഹത്തോടുകൂടി സഹകരിച്ചു പോകുന്ന ഒരു നല്ല സാത്വികനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ കണ്ടാൽ തന്നെ അദ്ദേഹം താത്വികനുമാണ്. യുക്തിദീക്ഷയോടുകൂടി മറ്റുള്ളവരോട് സംസാരിക്കുന്ന, മിതമായി മാത്രം സംസാരിക്കുന്ന അതീവ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. ആ നാട്ടിൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ആ ചെറുപ്പക്കാരൻ, ഒരുപാട് വിശദീകരിക്കുന്നില്ല. ആ ചെറുപ്പക്കാരന്റെ വീട്ടിൽ ഒരു ദിവസം അദ്ദേഹത്തിന്റെ കുറേയധികം സുഹൃത്തുക്കൾ വരുന്നു. സുഹൃത്തുക്കൾ വന്ന് വീട്ടിലുള്ളതെല്ലാം, കാരണം നമ്മൾ സാധാരണഗതിയിൽ എല്ലാവരെയും പ്രതീക്ഷിക്കില്ലല്ലോ, നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇവരൊക്കെ വന്ന് ധാരാളം ഭക്ഷണങ്ങൾ, അവിടെ ഉള്ളതല്ലേ തിന്നാൻ പറ്റുള്ളൂ, അവിടെ ഉള്ളതെല്ലാം എടുത്ത് മൂക്കുമുട്ട തിന്നുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് വീണ്ടും സൊറ പറച്ചിലാണ്. അവിടെ ഇരുന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ പോകുന്നു. ഇദ്ദേഹമാണെങ്കിൽ നിന്ന് അങ്ങ് അണ്ണപ്പല്ല് കടിച്ച് ഞെരിക്കുന്നുണ്ട്. ബലാ പിടിച്ചവന്മാര് പോകുന്നുമില്ല, ഏ വന്ന് തിന്നു മുടിക്കുകയും ചെയ്ത്, ഇവിടെ നമുക്കൊന്നും തിന്നാനുമില്ല. ഈ നശൂർണം പിടിച്ചവന്മാരൊന്ന് ഇറങ്ങിപ്പോകണ്ടേ? ചേടാ, എൻ്റെ കൂട്ടുകാരന്മാരാണല്ലോ ഇവരൊക്കെ, എന്നെക്കുറിച്ച് നല്ലവനെന്നാണല്ലോ വിചാരിക്കുന്നത്. എന്നെക്കുറിച്ച് ആദ്യം ഉള്ള അഭിപ്രായങ്ങളാണല്ലോ, ആദ്യം നാട്ടുകാരുടെ അഭിപ്രായങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നത് കൊണ്ട് ഒന്നും പറയാനും വയ്യ. ചിരിച്ചുകൊണ്ട് പല്ല് കടിച്ചു പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. എന്താണൊരു ഉപായം? ഇവരെ പറഞ്ഞു വിടാൻ എന്താണൊരു മാർഗം എന്നാലോചിച്ചിരിക്കുമ്പോഴാണ് ഒരു കാര്യം ചെയ്യാം, എനിക്ക് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി. അങ്ങനെ ഈ മനുഷ്യന്റെ ഐഡിയ വർക്കൗട്ട് ആക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇവരെ പറഞ്ഞു വിടണമല്ലോ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ഛൻ പറഞ്ഞു നിങ്ങളോട് ഇവിടെ നിന്ന് പോകാൻ. പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. പിന്നെ വേറെ ആരെയെങ്കിലും ചാരി പറയണം. ഇവരിപ്പോ ആര് പറഞ്ഞാലാണ് കേൾക്കുന്നത് എന്നറിയില്ല. എങ്ങനെയെങ്കിലും ഇവരെ പറഞ്ഞു വിട്ടേ പറ്റൂ. അപ്പോഴാണ് ഇവരൊക്കെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദൈവം നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ആ കക്ഷിയെക്കുറിച്ച് ഓർമ്മ വന്നത്. ആ കക്ഷി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് തള്ളിക്കൊടുത്താലും ഇവര് വിഴുങ്ങും എന്നത് വളരെ വ്യക്തമായി ഈ കക്ഷിക്കറിയാം, നമ്മുടെ നാട്ടിലെ സുന്ദരന്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞെന്നും പറഞ്ഞ് നമുക്കൊന്ന് തള്ളിക്കൊടുത്താലോ? നമുക്കിനിയും ഇതുമായി ബന്ധപ്പെടുത്തി ഖുർആനിലേക്ക് പോകേണ്ടതുണ്ട്. ഒരു ദിവസം പ്രവാചകന്റെ വീട്ടിൽ ധാരാളം ആൾക്കാരെത്തുന്നു, സുഹൃത്തുക്കളൊക്കെ. ഇവരൊക്കെ വന്ന് നബിയുടെ വീട്ടിലുള്ളതൊക്കെ ഉണ്ട് കഴിഞ്ഞു, ഇവരിറങ്ങി പോകുന്നുമില്ല, സൊറ പറഞ്ഞിരിക്കുന്നു. നബിയാണെങ്കിൽ ഇവരിലൊക്കെ നല്ലവനായിട്ട് ജീവിക്കുവാണ്, നല്ലവനാണെന്ന് കരുതിയാണ് ഇവരൊക്കെ സമ്മതിക്കുന്നത്. സുസമ്മതനാക്കി കൊണ്ടു നടക്കുന്നു, അണപ്പല്ല് കൊണ്ട് കടിച്ചു ഞെരിക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പോ എങ്ങനെയാണ് ഇവരെ ഒന്ന് പറഞ്ഞിടുന്ന? ഒരു രക്ഷയുമില്ല. അങ്ങനെ അള്ളാഹു അവതരിക്കുന്നു. നമുക്കൊരു ഖുർആനായത്തിലേക്ക് പോകാം. മുപ്പത്തിമൂന്നാം അധ്യായം അൽ അഹ്സാബ് അൻപത്തിമൂന്ന്. സത്യവിശ്വാസികളെ, ഭക്ഷണത്തിന് നിങ്ങളെ ക്ഷണിക്കുകയും നിങ്ങൾക്ക് സമ്മതം കിട്ടുകയും ചെയ്താലല്ലാതെ നബിയുടെ വീടുകളിൽ നിങ്ങൾ കടന്നു ചെല്ലരുത്. അത് ഭക്ഷണം പാകമാകുന്നത് നിങ്ങൾ നോക്കിയിരിക്കുന്നവരാകരുത്. പക്ഷേ നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ നിങ്ങൾ കടന്നു ചെല്ലുക. നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ പിരിഞ്ഞു പോകുകയും ചെയ്യുക. നിങ്ങൾ വർത്തമാനം പറഞ്ഞ് രസിച്ചിരിക്കുന്നവരാകുകയും ആവുകയും അരുത്. തീർച്ചയായും അതൊക്കെ നബിയെ ശല്യപ്പെടുത്തുന്നതാകുന്നു. എന്നാൽ നിങ്ങളോടത് പറയാൻ അദ്ദേഹത്തിന് ലജ്ജ തോന്നുന്നു. സത്യത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന് ലജ്ജ തോന്നുകയില്ല. നിങ്ങൾ അവരോട്, നബിയുടെ ഭാര്യമാരോട് വല്ല സാധനവും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോട് മറയുടെ പിന്നിൽ നിന്ന് ചോദിച്ചു കൊള്ളുക. അതാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്കും അവരുടെ ഹൃദയങ്ങൾക്കും കൂടുതൽ സംശുദ്ധമായിട്ടുള്ളത്. അള്ളാഹുവിന്റെ ദൂതന് ശല്യമുണ്ടാക്കാൻ നിങ്ങൾക്ക് പാടില്ല. അദ്ദേഹത്തിന് ശേഷം ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കാനും പാടില്ല. തീർച്ചയായും അതൊക്കെ അള്ളാഹുവിങ്കൽ ഗൗരവമുള്ള കാര്യമാകുന്നു. ഇത്രയും കാര്യങ്ങൾ നബിക്ക് നബിയുടെ അനുചരന്മാരോട് പറയണമായിരുന്നു. അതിനായി ഒരു അവസരം കാത്തിരിക്കുമ്പോഴാണ് ഒരു ദിവസം ഇവരെല്ലാം കൂടി വന്നു കയറുന്നത്. ആ അവസരം നബി അങ്ങ് മുതലാക്കി. നബി പറഞ്ഞത് എന്താണ്? ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് ഒരു പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് വസ്തുതകൾ നോക്കാം. ആദ്യമായിട്ട് പറഞ്ഞത് എന്താണ്? നിങ്ങളെ ക്ഷണിച്ചാലല്ലാതെ നിങ്ങൾ നബിയുടെ വീടുകളിലേക്ക് കടന്നു ചെല്ലരുത്.
നബിക്ക് ഒരുപാട് ഭാര്യമാരുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. അദ്ദേഹം പിന്നെ ടോസ് ഇട്ട് നോക്കിയാണ് ഭാര്യമാർക്ക് ദിവസങ്ങൾ മുറിച്ചു കൊടുത്തിരുന്നത്. അങ്ങനെ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഈ പെണ്ണുങ്ങൾ കക്ഷിയും കാത്തിരിക്കുമ്പോഴായിരിക്കും അയാൾ അവിടേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോഴായിരിക്കും നബിയുടെ അനുചരന്മാർ അവിടേക്ക് വരുന്നത്. ഇവരൊട്ട് പോകുന്നുമില്ല. നബി വന്ന ലക്ഷ്യം നബിക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നബിയുടെ വീട്ടിലേക്ക് നബി വിളിക്കും നിങ്ങളെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ടോസ് കിട്ടിയിട്ട് അടുത്ത കിട്ടിയ ആൾക്ക് തന്നെ പിന്നെയും കിട്ടിയാൽ നമുക്ക് കുറച്ച് സമയം കിട്ടുമല്ലോ. അപ്പോൾ നബി പറയും, അപ്പോ നിങ്ങൾക്ക് ക്ഷണിക്കപ്പെട്ടാലല്ലാതെ നിങ്ങൾ കടന്നു ചെല്ലരുത്. പിന്നെ ഭക്ഷണം പ്രതീക്ഷിച്ചിരിക്കുന്നവരാകരുത് നിങ്ങൾ. നിങ്ങൾ ഇനിയിപ്പം നിങ്ങളെ വിളിച്ചു, നിങ്ങൾ വന്നു, ഭക്ഷണമൊന്നും ആയിട്ടില്ലെങ്കിൽ വന്ന് നോക്കിയിട്ട് ഉടനെ സ്ഥലം വിട്ടോണം. നിങ്ങൾ തിന്നാനായിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. വരണം, തിന്നണം, പോകണം. അവിടെ നിങ്ങൾ കഥ പറഞ്ഞ് ഇരിക്കരുത്, ഭക്ഷണത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കരുത്. ക്ഷണിക്കപ്പെട്ടാൽ മാത്രമേ പോകാനും പാടുള്ളൂ. കഴിച്ചാൽ ഉടനെ നിങ്ങൾ സ്ഥലം വിടുകയും ചെയ്തോണം. നിങ്ങൾ വർത്തമാനം പറഞ്ഞ് അവിടെ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ രസിച്ചിരിക്കുന്നവരാകരുത്. കാരണം അതൊക്കെ നബിക്ക് ശല്യമാണ്. നബിയെ വെറുതെ നിങ്ങൾ ശല്യപ്പെടുത്തരുത്. നബിക്ക് ഒരുപാട് ആരാധനകൾ ചെയ്തു തീർക്കാനുണ്ട്. കാരണം എം എം അക്ബർ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ, സ്ത്രീ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ശാരീരിക ബന്ധം ആരാധനയാണെന്ന്. അപ്പോൾ ഒരുപാട് ആരാധിക്കാൻ ബാക്കി നിൽപ്പുണ്ട്. ആരാധിക്കാൻ മുട്ടിയാണ് ഇങ്ങോട്ട് വന്നത്. ആ ആരാധനയിൽ നിങ്ങളാരും തടസ്സമുണ്ടാക്കരുത്. അതുകൊണ്ട് ഇത് നിങ്ങളോട് പറയാൻ നബിക്ക് ലജ്ജയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ വരരുത് കേട്ടോ, വിളിച്ചാലല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വരരുത് കേട്ടോ, ഭക്ഷണം പ്രതീക്ഷിച്ചിരിക്കരുത് കേട്ടോ, വന്നിട്ട് തിന്നിട്ട് സ്ഥലം വിട്ടോണം എന്ന് പറയാൻ നബിക്ക് നാണമുണ്ട്. അള്ളാഹുവിന് അത് നിങ്ങളോട് പറയാൻ ഒരു നാണവുമില്ല. അതുകൊണ്ടാണ് അള്ളാഹു അത് നിങ്ങളോട് പറഞ്ഞത്. ഇനി അടുത്ത കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് അവരോട്, നബിയുടെ ഭാര്യമാരോട് വല്ല സാധനവും നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോട് മറയുടെ പിന്നിൽ നിന്ന് ചോദിച്ചു കൊള്ളുക. ഇത് ഒരു തരം ഞരമ്പ് രോഗമാണ്, ഇതൊരു തരം സംശയരോഗമാണ്. എൻ്റെ ഭാര്യ എല്ലാ വിശ്വാസികളുടെയും മാതാവാണെന്നും ഉമ്മയോട് തോന്നുന്ന ഒരു വികാരം മാത്രമേ എൻ്റെ ഭാര്യമാരോട് നിങ്ങൾക്ക് തോന്നാൻ പാടുള്ളൂ എന്നും ഖുർആനിൽ ആയത്തിറക്കിയിട്ട് പിന്നെ ഏതെങ്കിലും ഒരു ഉമ്മയോട് മക്കള് മറയ്ക്ക് പിന്നിൽ നിന്ന് സംസാരിക്കേണ്ടുന്ന ഗതികേടുണ്ടായിട്ടുണ്ടോ?
ഉമ്മയോട് ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങി തന്നേമ്മ എന്ന് മറയ്ക്ക് പിന്നിൽ നിന്ന് ചോദിക്കണോ? ഇത് തന്റെ ഭാര്യമാരുടെ സൗന്ദര്യം എന്റെ അനുചരന്മാർ കണ്ട് ഇവന്മാരെങ്ങാനും അടിച്ചോണ്ട് പോകുമോ? പണ്ട് ആയിഷയും സഫ്വാനും തമ്മിലുള്ള ബന്ധമൊക്കെ നമുക്കറിയാമല്ലോ. ഒരവസരം കിട്ടിയാൽ ഇവന്മാർ ഉമ്മയാണെന്നൊന്നും നോക്കാതെ അടു അടിച്ചോണ്ട് പോകുമോ എന്നൊക്കെയുള്ള ഭയമാണ് ഇന്ന് യുക്തിവാദികളുടെ തലയിൽ ഇവർ വെച്ച് കെട്ടാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഉമ്മയെ ഉമ്മയായിട്ട് കാണാൻ സാധിക്കാത്തവരാണോ നബിയുടെ അനുചരന്മാർ? അതുകൊണ്ടാണോ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ മറയ്ക്ക് പിന്നിൽ നിന്ന് ചോദിക്കണമെന്ന് പറയുന്നത്? ആദ്യം ഉമ്മയാണെന്ന് തള്ളിയിട്ട് ഇവിടെ നബിയുടെ ഉള്ളിൽ ഉടലെടുത്ത സ്വാഭാവികമായ ഒരു സംശയ രോഗം കൂടി ഇവിടെ മുഴച്ചു നിൽക്കുകയാണ്. ഇനിയും നിങ്ങൾ മറയ്ക്ക് പിന്നിൽ നിന്ന് ചോദിക്കുന്നതാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്കും അവരുടെ ഹൃദയങ്ങൾക്കും നല്ലത്. നബി കെട്ടുന്നതോടുകൂടി ആ പെണ്ണുങ്ങളെയൊക്കെ പൂട്ടിയിടലാണോ? അവരാരെയും കാണാൻ പാടില്ല, അവരെയും ആരും കാണാൻ പാടില്ല. ഇതൊക്കെ ഒരുതരം രോഗമാണ്. ഇതുപോലെയുള്ള ആൾക്കാർ ഇക്കാലഘട്ടത്തിലും വളരെ റെയറായിട്ടുണ്ട്. പിന്നെ അള്ളാഹുവിൻ്റെ ദൂതന് ശല്യമുണ്ടാക്കാൻ പാടില്ല. നമ്മുടെ ഹൃദയത്തിന് സംശുദ്ധമായിട്ടുള്ളത് മറക്കി പിന്നിൽ നിന്ന് ചോദിക്കുന്നതാണ്. ഇനിയും ഇതൊന്നും അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് വലിഞ്ഞു കയറി ഉമ്മാടെ വീട്ടിൽ വാപ്പ പോകുന്നത് പോലെ കയറി വന്നിട്ട് നമുക്ക് ശല്യം ഉണ്ടാക്കരുത്. ഇനി അടുത്തത്, അദ്ദേഹത്തിനു ശേഷം ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കാനും പാടില്ല. കാരണം നിങ്ങളുടെ ഉമ്മയല്ലേ. മനസ്സിലായില്ലേ? വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വന്ന പ്രവാചകൻ മരിക്കുമ്പോൾ ആയിഷയ്ക്ക് പതിനാറ് വയസ്സ്. ആ ആയിഷയെ ആരും കെട്ടരുത്. നബിയുടെ ഭാര്യമാരുടെ അവസാന ഊഴം നബിയാണ്. നബി കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ വന്നതാണെന്നും പറഞ്ഞൊന്നും തള്ളിമറിച്ചിട്ട് നബിയുടെ ഭാര്യമാരെ കല്യാണം ആലോചിച്ചുകൊണ്ട് നിങ്ങൾ വരരുത്. അതുകൊണ്ടാണ് ബുദ്ധിപൂർവം പ്രവാചകൻ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, സകല വിശ്വാസികളുടെയും ഉമ്മയാണ് നബിയുടെ ഭാര്യമാർ. പക്ഷേ മുഹമ്മദ് നബി വാപ്പയായില്ല. ഈ ഉമ്മയുടെ ഭർത്താവായ വാപ്പ എല്ലാവർക്കും വാപ്പയാകണ്ടേ? പക്ഷെ അതാക്കിയില്ല. അതാക്കിയാൽ നമുക്ക് ദാനം സ്വീകരിക്കാൻ പറ്റുമോ? ലൈംഗിക അടിമകളായി ഈ യുദ്ധത്തിൽ നേടിയ പെണ്ണുങ്ങളെയൊക്കെ വെച്ച് അനുഭവിക്കാൻ പറ്റുമോ? ഉടമകളാകുന്ന ഭാര്യമാരെ പറഞ്ഞു വിട്ടിട്ട് അടിമകളെ പിടിച്ച് ബെഡിൽ കിടത്താൻ പറ്റുമോ? അതുകൊണ്ട് നബി, കാരുണ്യത്തിന്റെ പ്രതിരൂപമായ നബി വാപ്പയായില്ല. ഒന്ന് മാറി നിന്നു, ഒരടി അകലെ. ഇപ്പോഴാണല്ലോ നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസ്, പ്രവാചകൻ കുറച്ച് നേരത്തെ സോഷ്യൽ ഡിസ്റ്റൻസ് പ്രവാചകനാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത് തന്നെ. അപ്പോ ആരും പ്രവാചകന്റെ ഭാര്യമാരെ വിവാഹം കഴിക്കണ്ട. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ വളരെ ഗൗരവമുള്ളതാണ്. എന്ത്? നബി വിളിക്കാതെ വലിഞ്ഞു കയറി നബിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നതും, മറയ്ക്ക് പിന്നിൽ നിന്നല്ലാതെ നബിയോ നബിയുടെ ഭാര്യമാരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതും, അവിടെ നിന്ന് എന്തെങ്കിലും വെട്ടി വിഴുങ്ങിയിട്ട് പെട്ടെന്ന് സ്ഥലം വിടാതെ അവിടെ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതും, പിന്നെന്താണ് നബി ഒഴിവാക്കിയ പെണ്ണുങ്ങളെ പിന്നീട് നിങ്ങൾ കെട്ടുന്നതും അതൊക്കെ നബിയുടെ കയ്യിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ വലിയ കാര്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ ഗൗരവമുള്ളതായി തന്നെ എടുക്കണം എന്ന് പറഞ്ഞ ആ പ്രവാചകൻ എത്ര കാരുണ്യവാനാണ്. കുടുംബക്കാരെ, തൻ്റെ ഭാര്യമാരെ എത്രമാത്രം കരുതലോടുകൂടിയാണ് പ്രവാചകൻ നോക്കുന്നത്. പ്രവാചകന്റെ പ്രവാചകന്റെ അനുചരന്മാരോടുള്ള കരുതൽ തന്നെ നമ്മൾ കണ്ടില്ലേ? ഇതാണ് കരുതൽ. നന്ദി.